നമ്മളൊക്കെ പണ്ട് സയൻസ് ഫിക്ഷൻ സിനിമകളിൽ മാത്രം കണ്ടിട്ടുള്ള ഒരു കാര്യം, പറക്കും കാറുകൾ അല്ലെങ്കിൽ എയർ ടാക്സികൾ. ട്രാഫിക് ബ്ലോക്കിൽ കിടക്കുമ്പോൾ വണ്ടി ഒന്ന് പറന്നിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്തവരായി ആരും കാണില്ല. എന്നാൽ കേട്ടോളൂ, ആ സ്വപ്നം ഇന്ത്യയിൽ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അതും നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ Andhra Pradesh ഇൽ. ഇന്ത്യയിലെ ആദ്യത്തെ Gigascale ഇലക്ട്രിക് എയർ ടാക്സി നിർമ്മാണശാല അല്ലെങ്കിൽ ഒരു Sky Factory Andhra Pradesh ഇലെ Anantapur ഇൽ ഉയരാൻ പോവുകയാണ്. Visakhapatnam ത്ത് നടന്ന സി ഐ ഐ പാർട്ട്ണർഷിപ്പ് സമ്മിറ്റിൽ വെച്ചാണ് ഈ ചരിത്രപരമായ തീരുമാനമുണ്ടായത്. കർണാടക ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന Sarla Aviation എന്ന കമ്പനിയാണ് ആന്ധ്ര സർക്കാരുമായി കൈകോർക്കുന്നത്. ഏകദേശം ആയിരത്തി മുന്നൂറ് കോടി രൂപയാണ് ഈ പദ്ധതിക്കായി അവർ മുടക്കാൻ പോകുന്നത്. മുഖ്യമന്ത്രി Chandrababu Naidu വിന്റെ വലിയൊരു സ്വപ്നം കൂടിയാണിത്. രണ്ടു വർഷത്തിനുള്ളിൽ ഡ്രോൺ ടാക്സികൾ നിർമ്മിച്ചു തുടങ്ങാനാണ് സംസ്ഥാനം ലക്ഷ്യമിടുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ eVTOL നിർമ്മാണശാലകളിൽ ഒന്നായിരിക്കും ഇത്. ലളിതമായി പറഞ്ഞാൽ ഹെലികോപ്റ്റർ പോലെ കുത്തനെ ഉയരാനും താഴാനും സാധിക്കുന്ന ഇലക്ട്രിക് വിമാനങ്ങളാണ് electric vertical take off and landing. ഇതിനായി നൂറ്റൻപത് ഏക്കർ സ്ഥലത്താണ് ആദ്യഘട്ട നിർമ്മാണം തുടങ്ങുന്നത്. വിമാനങ്ങൾ നിർമ്മിക്കാൻ മാത്രമല്ല, അത് പരീക്ഷിച്ചു നോക്കാനായി രണ്ട് കിലോമീറ്റർ നീളമുള്ള ഒരു റൺവേയും ഇവിടെ ഉണ്ടാകും. പദ്ധതി പൂർത്തിയാകുന്നതോടെ വർഷത്തിൽ ആയിരം എയർ ടാക്സികൾ വരെ ഇവിടെ നിർമ്മിക്കാൻ സാധിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. സർല ഏവിയേഷന്റെ ശൂന്യ എന്ന ഹൈബ്രിഡ് വിമാനങ്ങളും ഇതിൽ ഉൾപ്പെടും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ഇവിടെ ജോലികൾ ആരംഭിക്കാനും രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ വാണിജ്യാടിസ്ഥാനത്തിൽ, അതായത് നമുക്കൊക്കെ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാൻ പാകത്തിന് സർവീസുകൾ തുടങ്ങാനും കമ്പനി ലക്ഷ്യമിടുന്നുണ്ട്. ആറു പേർക്ക് സഞ്ചരിക്കാവുന്ന എയർ ടാക്സികളാണ് അവർ വികസിപ്പിക്കുന്നത്. ബാംഗ്ലൂരു പോലുള്ള മെട്രോ നഗരങ്ങളിലെ യാത്രാ സമയം മണിക്കൂറുകളിൽ നിന്ന് മിനിറ്റുകളിലേക്ക് കുറയ്ക്കാൻ ഇത്തരം എയർ ടാക്സികൾക്ക് സാധിക്കും. ഇന്ത്യയെ ഹരിത മൊബിലിറ്റിയുടെയും വ്യോമയാന സാങ്കേതിക വിദ്യയുടെയും ഹബ്ബാക്കി മാറ്റാനാണ് ഈ നീക്കം. നമ്മുടെ ആകാശയാത്രകളെ മുഖച്ഛായ മാറ്റാൻ പോകുന്ന ഈ സ്കൈ ഫാക്ടറിയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ബിസിനസ് ലോകത്തെ ഇത്തരം പുതുപുത്തൻ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Money News Malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.